ഗൈസ്, നമ്മളെ ഫോട്ടോ ഫ്രെയിമൊക്കെ ഇങ്ങനത്തെ ആ പിടുത്തം മാത്രമേ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു പിടുത്തം മാത്രമേ ഞാൻ ഫോട്ടോ ഫ്രെയിം ചെയ്യിപ്പിച്ചില്ലായിരുന്നോ അന്ന് നമ്മൾ മറൈൻ ഡ്രൈവിൽ പോയ സമയത്ത്? ആ സമയത്ത് ചെയ്തതിൽ ഈ ഒരു ഇങ്ങനെ ടേബിൾമ വെക്കാൻ പറ്റിയ സ്റ്റാൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എന്നിട്ട് ഞാനത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്കിത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ മീഷോന്ന് ഈ ഒരു സംഭവം ഓർഡർ ചെയ്തു. അപ്പോൾ ഇത് അതിൽ ഞാൻ ക്ലിപ്പ് ചെയ്ത് വെച്ചാലും ക്ലിയറായിട്ട് ഇരിക്കണില്ലായിരുന്നു. അപ്പോൾ അച്ഛന്റെ ഐഡിയ ആണ് കേട്ടോ. ദാ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് ഇത്ര വലുപ്പമുള്ള ഒരു പീസായിരുന്നു. അത് കട്ട് ചെയ്ത് ഇതിലാണി നിറച്ച് ദേ ഇങ്ങനെ വെച്ച് പിന്നെ വേറൊരു കാർഡ്ബോർഡ് കഷ്ണമൊക്കെ വെച്ച് ഇത് സെറ്റാക്കുകയാണ്. ഹാങ് ചെയ്യാൻ പാകത്തിന് ഇവിടെ കണ്ടോ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇത് ഹാങ് ചെയ്യാൻ പാകത്തിന് ഡാഡിയുടെ ഐഡിയ ആണിത്. ഫോട്ടോ ഫ്രെയിം ആണോ? അപ്പം നമ്മൾ ഫോട്ടോ ഫ്രെയിം എന്തായാലും എനിക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു. കാരണം കഷ്ടപ്പെട്ട് ചെയ്യിപ്പിച്ചിട്ട് ഹാങ് ചെയ്യാൻ പറ്റാണ്ട് എനിക്ക് ചുമരുമ ഫിറ്റ് ചെയ്ത് വെക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ അത് ചെയ്യാൻ പറ്റാണ്ട് ഞാൻ ടേബിളിൽ എത്ര ദിവസം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അച്ഛൻ കണ്ടോ, നെവർ ഗിവ് അപ്പ് ആണ് കണ്ടോ. ഇതൊരു സ്റ്റീലിന്റെ ഒരു സംഭവമാട്ടാ. അപ്പം അത് കട്ട് ചെയ്ത് ഫുൾ വിക്രസ് എന്നാകുമ്പോഴാണ്. മൂന്നെണ്ണം ഓൾറെഡി ചെയ്തിട്ട് 4 ഫോട്ടോ ഫ്രെയിം ഉണ്ട്, മൂന്നെണ്ണം ഓൾറെഡി ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഓൾറെഡി മൂന്നെണ്ണം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. കണ്ടോ എന്താ ഐഡിയ. ഇനി ഇതൊക്കെ ഹാങ് ചെയ്ത് ഇതാ ഇതിന്റെ ഒപ്പം ചേർക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. അപ്പം അത് അച്ഛൻ ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഫുൾ പണിയായുധങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാം സെറ്റപ്പാണ്. അച്ഛന്റെ ടൂൾസ്. ഇപ്പം നമ്മുടെ ഫോട്ടോ ഫ്രെയിം കണ്ടോ, സെറ്റായിട്ടുണ്ട് കണ്ടോ. എന്താ ഐഡിയ, ആണി അടിച്ച് അവിടെ വേറൊരു ഈ ഒരു പീസ് എടുത്ത് വെച്ച് ആഭാരം തന്നെ കണ്ടോ. ടൂൾസൊക്കെ സെറ്റാണ്, പലക. അങ്ങനെ ഇനി ഇത് നമുക്ക് ഫിറ്റ് ചെയ്യണം. ഓൾറെഡി ഇവിടെ 2 ഫ്രെയിം ഉണ്ട് കേട്ടോ. അയ്യോ, ഇവിടെ ഓൾറെഡി 2 ഫ്രെയിം ഉണ്ട്. ഇതിന്റെ ഫ്രണ്ടിന്റെ ചേട്ടൻ വരച്ചതാ, പ്രവീണയുടെ ഏട്ടൻ. പിന്നെ ഇത് ഞങ്ങൾ ഹൈദരാബാദിൽ ട്രിപ്പ് പോയപ്പോൾ പണ്ടെടുത്ത ഫോട്ടോയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഇതിൽ സെറ്റ് ചെയ്യണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പം അങ്ങനെ ചെയ്യട്ടെ കേട്ടോ. അച്ഛൻ ഇതാ പലതരം ആണികൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സകലമാന ടൂൾസും ഉണ്ട് കേട്ടോ. ആ ഒരു ഫോട്ടോ ഫ്രെയിമിന് പറ്റിയാണ് ഇതിൽ കാണാനില്ല കേട്ടോ. പിന്നെ വേറെ തപ്പി വെക്കുകയാണ്. ഇതുണ്ടോ ഈ വെള്ള സാധനം കണ്ടു.
അത് അടിക്കണം നല്ല.
ഇപ്പം നമ്മൾ ഈ മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെന്തോ തപ്പാൻ പോയിട്ടുണ്ട്. ഗൈസ്, അടുത്ത ആണി എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പം അതൊന്ന് സോർട്ട് ചെയ്യാം കേട്ടോ ആവശ്യമുള്ളത്. ഞാനിതാദ്യം ഷോർട്സ് ആയിട്ട് ഇടാന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങി കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ മറ്റേ ചോണ എടുത്തേനെ. പക്ഷേ എന്ത് ചെയ്യാനാ, കുറച്ച് വഴുകി പോയി ബുദ്ധി ഉദിച്ചപ്പോൾ. ആ കിട്ടിയച്ചാ.
നാലെണ്ണല്ലേ?
ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പറ്റിയോ?
ഇനി എവിടെ വെക്കേണ്ടത് പറയും.
ഒരു ഫോട്ടോ വെക്കാനുള്ള സ്ഥലം ഇതാ ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. കറക്റ്റ് അവിടെ തന്നെയാണ് വെച്ചാൽ കുറച്ചും കൂടെ ഒന്ന് നീക്കണോ? യെസ്, അവിടെ അച്ഛൻ ഒരു ഹോളിട്ടോ. കുറച്ച് നീക്കി വെക്കേണ്ടതായിരുന്നു.
ഇത് മതി.
അയ്യേ, കുറച്ച് അങ്ങോട്ട് നീക്കി വെക്കണം.
എന്തേ? അങ്ങോട്ട് നീക്കിച്ചാ?
ഗ്യാപ്പ് ഇടണം.
ഏയ്,
ഗ്യാപ്പ് ഇടണ ചെന്നാലേ ഭംഗി ഉണ്ടാവുള്ളൂ.
ഇത് അത്രയും ഗ്യാപ്പ് വരും അവിടെ, അതിൻ്റെ ഇതല്ലേ?
ഉണ്ടമ്മ, കുറച്ച് ഗ്യാപ്പ് ഇട്ടാലല്ലേ രസമുള്ളൂ.
വേണോ?
ഗൈസ്, ഡാഡി എന്തോ സംഭവങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഓ, ഡ്രില്ല് ചെയ്യാൻ
അല്ല, എങ്ങനെ തുറക്കും?
ചുറ്റിക വെച്ചിട്ട്.
എന്നാ ആക്കെ പൊളിഞ്ഞു ചാടും.
എല്ലാ സാധനങ്ങളും വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, എവിടേക്ക് അന്വേഷിച്ച് പോണ്ട. ഡെയിലി എങ്ങനെ മെക്കാനിക്കൽ വീട് കാണാനുള്ള പണി. ഇതൊക്കെ mechanical video, TV repairing, fridge repairing, DVD repairing.
അത് നോക്കി.
ഏ?
പെട്ടി.
എനിക്ക് പേടിയാ.
പുറത്തു പിടി.
ഇത് കൂടെ.
ആ ആ.
ഡാഡി, നമ്മുടെ കരിങ്കല്ല് നല്ല, അല്ല, വെട്ടുകല്ല് നല്ല അമ്മോ നല്ല ഉറപ്പാ. അതുകൊണ്ടാ പാട്.
ഞാൻ
അടുത്തതായി ആ വെള്ള സാധനം അതിന്റെ ഉള്ളിൽ തിരികെ വെച്ചിട്ട് എന്തോ ചെയ്യും.
ഓഫാക്കിയിട്ടില്ലേ?
അതെ, എനിക്ക് സാധനത്തിന്റെ സൗണ്ട് കേൾക്കാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ ആ വെള്ള സാധനം വെക്കാനാ. ഇനി അടുത്തതായി അതിന്റെ ഉള്ളിലേക്ക് ആണി ഇറക്കി വെക്കും.
സ്ക്രൂ.
മതി അച്ഛാ, ഫോട്ടോ വെച്ചോട്ടെ. അയ്യോ, മറ്റേ ഫോട്ടോ വീഴുവോ?
ആ സാധനം നയിച്ചു കളഞ്ഞോട്ടെ മറ്റത്.
ഏ?
ആ കറുപ്പ്
ആദ്യം വെക്കട്ടെ.
പുറത്തിടുന്നത്.
ദൈവമേ, ഈ താഴത്തെ ഫ്രെയിം മാറ്റണോ ഇപ്പൊ തൽക്കാലത്തിന്? ഇരുന്നോ?
ആ സാധനം മാറ്റിയാലേ രസം ഭംഗി ഇതാവുള്ളൂ, ഇരിക്കുള്ളൂ.
ഇതല്ലേ?
മറ്റേ ഫ്രെയിമില്ല, അതല്ല,
ഇതോ?
അതല്ല, ആ ഫ്രെയിമിന്റെ സ്റ്റാൻഡ്.
ഫ്രെയിമിന്റെ സ്റ്റാൻഡ്.
ആ.
ആ ഒരു ക്ലാമ്പാണല്ലേ?
അതിനെ എടുക്കണമെങ്കിൽ.
ഗൈസ്, നമ്മൾ ആ ബാക്കത്തെ ആ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. ഇത് കട്ട് ചെയ്ത് വെക്കുമ്പോഴാണ് ഒരു ഇതുള്ളൂ. ഗൈസ്, നമ്മൾ ഒരുവിധം ഇത്രയും ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ സെറ്റ് ചെയ്യണം. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഇപ്പം ഞാൻ ഒന്നും പറയുന്നത് കേൾക്കില്ല, ഞാൻ അത് കഴിഞ്ഞിട്ട് പറയാം. കണ്ടോ, ഭയങ്കര ബലാണ്, നമുക്ക് ഉള്ളിലേക്ക് കേറുന്ന പോലുമില്ല. ഞാൻ ആ മൂലയിലാണ് ചെയ്യാൻ വിചാരിച്ചത്, ആ ഫാമിലി ഫോട്ടോന്റെ മുകളില്.
അത്ര വലിയ ഓട്ടമില്ല.
പക്ഷെ ചെയ്യാൻ ഹോളടിക്കും, ഡ്രില്ല് ചെയ്യാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയൊക്കെയോ ഞങ്ങൾ എന്നിട്ട് എന്താ വരച്ച സ്കെച്ചില്ലേ, അത് മേലേക്ക് കയറ്റിയത് എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് അടിച്ച് കയറ്റിയതാണ്. കണ്ടോ, ഇത് ഒട്ടും കേറുന്നില്ല, ഡ്രില്ല് ചെയ്യാൻ പോലും പറ്റുന്നില്ല. പിന്നെ നേരത്തെ ഞാൻ വീഡിയോ എടുക്കാതിരുന്നത് എന്താ അറിയോ, നമ്മൾ ഈ ടൂൾസ് ഒക്കെ വെച്ചിട്ടാണ് ഇതും ഇതിന്റെ മേലെ പലകയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. കണ്ടോ ആ പലകയൊക്കെ വെച്ച് കയറി നിന്നിട്ടാണ് അങ്ങോട്ട് ഡ്രില്ല് ചെയ്തത്. ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ ഡാഡി കൊടുത്തിട്ടുണ്ട്. എല്ലാ ടെക്നിക്കും ഉണ്ട് കയ്യിൽ.
എന്താ ഈ തട്ടാൻ പല്ലക്കണ പോലെ മൊബൈൽ ഏത് നേരം ഇങ്ങനെ ചപ്പിയിരുന്ന് ഇതാണ്.
നമ്മളച്ഛനെ ചീത്ത ചെയ്ത് കാണുമ്പോ നീരിതാ കണ്ടു കണ്ടിട്ട്. ഇപ്പൊ കണ്ട അച്ഛന്റെ വിക്രസ് വലിച്ചത് കണ്ടോ?
ഒരു കടയിട്ടാ മതിയേ. ഞാൻ കാശ് മേടിക്കില്ലേ, ഒക്കെ എൻ്റെ അല്ലേ, ഒക്കെ എൻ്റെ അല്ലേ പറഞ്ഞിട്ട്. ഞങ്ങളെ
പക്ഷെ കണ്ണ് ഇതാവണ. ഇത് മാറ്റിച്ചോണ്ട് എടുക്കണ്ടായിരുന്നു, ലോങ് വീഡിയോ ആയിട്ട് എടുക്കേണ്ടതായിരുന്നു. പക്ഷെ ഞാൻ ഷോർട്ടായിട്ട് എടുത്തിട്ട് ഷോർട്സിൽ ആഡ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ലെങ്ത് ഉണ്ട്. എന്തായാലും സാറിൽ എങ്ങനെ ഇടാം,
വീഡിയോയില് കാണാൻ ഭംഗിയുണ്ട് വെച്ച്.
നേരിട്ടും കാണാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ ആദ്യം തന്നെ ഓൾറെഡി രണ്ടെണ്ണം അവിടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആ ഒരു പൊസിഷൻസ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. പിന്നെ ആണി അടിക്കാൻ പറ്റുന്നില്ല മേലൊന്നും, അതുകൊണ്ടാണ് മെയിനായിട്ട്. ഞാൻ എപ്പോൾ വീഡിയോ എടുക്കുമ്പോഴും ഇവർ ഓരോ സൗണ്ട് ഉണ്ടാക്കും. എത്ര കഷ്ടാ. അതുവരെ മിണ്ടു പോലും ഇല്ല കേട്ടോ, വായനക്കൂല. ക്യാമറ ഓൺ ഇതാ എന്തൊക്കെയോ ഇരുന്ന് പറയണേ.
ഒക്കെ ഉള്ളത് നല്ലടി. അയ്യോ, കുട്ടറെ വീട്ടില് വയസ്സായവരാണ് പാവം, പൈസ കിട്ടിക്കോട്ടെ ഇനി അങ്ങനെ പറയും കേട്ടാ.
പിന്നെ പിന്നെ വയസ്സായ ഒരാള്, വയസ്സായ ഒരാള്.
വയസ്സായതാണ്, അതിന് പൈസ കിട്ടിക്കോട്ടെ എന്ന് പറയും.
പിന്നെ ഓ വാട്ടാൻ ഐഡിയ. ആ കളർ അവിടെ കാണാണ്ട, ഓളവിടെ കാണാണ്ടോക്കമ്മ. അത് പല്ലേലും കുഴപ്പമില്ലല്ലോ അച്ഛാ, ഫ്രെയിം വരില്ലേ?
കഴിഞ്ഞ ഏ
ഇത് ഈ ടൈൽസിന്റെ ഗ്യാപ്പിൽ തിരിക്കണ സാധന
ആ അതന്നെ.
അയ്യോ ഉണങ്ങണ്ടേ ഇപ്പൊ ഇത്?
ഏയ്.
ഗൈസ് സമയം 2 മണി കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല.
ചോറും പോട്ടെ.
നിക്ക്.
ഇപ്പം ആകെ ഇനി ഉണങ്ങി കിട്ടണോ? ഈ ഒരു ബുക്ക് ഉണ്ടല്ലോ, ഇന്ന് നമുക്ക് കൊടുന്ന എന്താണ്, ഇത് നമ്മുടെ ഒരു കസിൻ എഴുതിയതാണ് കേട്ടോ. അപ്പം ആളുടെ ബുക്ക് പ്രകാശനം ചെയ്തത് ഇന്നലെ അല്ലേ ചാ? ഇന്നലെ ആയിരുന്നു തോന്നുന്നു. അപ്പോൾ എല്ലായിടത്തും ഓരോ കോപ്പി തന്നിരിക്കുക കേട്ടോ. നാളെ മകള് വരച്ചതായി ചിത്രം, കവർ പേജ്, മേമയുടെ മകള്. ഇതാ ഡോക്ടർ എ പ്രസന്ന. അപ്പം ഇന്നിപ്പോൾ രാവിലെ ഒരു കൊടുന്ന എന്താണ് കേട്ടോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ വായിച്ചു നോക്കിയായിരുന്നു. ഞാനിപ്പം ഇങ്ങനെ കാണിച്ചു തരാം. അതിൽ ഞാൻ ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുക കാരണേ. ആ ഇപ്പോൾ ഇതാണ്ടോ,
മഞ്ഞക്കുപ്പായമിട്ട സുന്ദരി.
ഒന്ന് മറക്കമ്മ. ഇതാണ് കേട്ടോ ആള്, ഇതാണ് മകള്. മകള് വരച്ച ചിത്രമാണ് ഈ കവർ പേജ്. ഇപ്പൊ തരാം. ഇതാണ് ബുക്ക്, ഓർമ്മകളുടെ തന്മാത്രകൾക്കിടയിൽ സംഭവിക്കുന്നത്. നിറചിരികളുടെ തോരാത്ത സെൽഫികളുമായി ഒരു കവി മലയാളത്തിലേക്ക് ഡോക്ടർ പ്രസന്ന എ. ചെറുത്തുനിൽപ്പിന്റെ നൂൽപ്പഴുതും കടന്ന അധിനിവേശങ്ങളെ അതിജീവിച്ചവർക്കായി വാക്കുകൾ കൊണ്ട് ചൂട്ടുകെട്ടുന്ന ഒരു കവി. അപ്പോൾ ഇതിപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ബുക്ക്. ഗൈസ്, അങ്ങനെ നമ്മളെ ഫോട്ടോ ഫ്രെയിം ഫിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കുറേ ഡ്രോബാക്ക് ഉണ്ടായിരുന്നു. കാരണം ആദ്യത്തെ ആ രണ്ട് മേലത്തെ രണ്ട് വലിയ ഫ്രെയിമില്ലേ, അത് ഓൾറെഡി ഇവിടെ ഇരിക്കുക കാരണം നമുക്ക് സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ മറ്റേ ഡ്രില്ല് ചെയ്യാൻ പറ്റുന്നില്ല, അവിടെ ഭയങ്കര ബലം. അപ്പോൾ ഉള്ളതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.